രാമ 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 പാഹി മാം.
അച്ഛേ, കണ്ണു തുറക്കച്ചേ.
രാമപാദം ശരണേ മുകുന്ദ രാമ പാഹി മാം.
എന്റെ കൂട്ടുകാരൊക്കെ വന്നിരിക്കണ നോക്കച്ചേ. കണ്ണ് തുറക്കച്ചേ.
രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം.
ടീച്ചറേ, എന്റെ അച്ഛൻ കിടക്കണ നോക്ക് ടീച്ചറേ.
രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം.
കണ്ണ് തുറക്കാൻ പറ ടീച്ചറേ.
ഭക്തിമുക്തിദായക പുരന്ദരാദിസേവിത കാവ്യവാരിധേ മുകുന്ദ രാമ രാമ പാഹി
എനിക്കിനി ആരാ ഉള്ളത് ടീച്ചറേ? എന്ന് ഞാൻ വരാൻ വേണ്ടി എന്റെ അച്ഛൻ കാത്തിരിക്കില്ലേ? ഇനി എന്നതുപോലെ കാത്തിരിക്കാൻ ആരാ ഉള്ളത് ടീച്ചറേ? അച്ഛേ, എല്ലാരും പോണ് നോക്കച്ചേ. അച്ഛനെ കാണാൻ വേണ്ടി എല്ലാരും കൂടെ വന്നിരിക്കണ്. കണ്ണ് തുറക്കച്ചേ. എപ്പോഴും നാഗക്കാവിലും അസ്ഥിത്തറയിലൊക്കെ ഞാൻ പോയി വിളക്ക് വെക്കാറുള്ളതല്ലേ? എന്നിട്ട് എന്റെ അച്ഛന് ഈ വിധി വന്നല്ലോ ദൈവമേ. ഏത് ദൈവങ്ങളും കണ്ണു തുറന്നില്ലല്ലോ. അച്ഛേ, അച്ഛേ, എന്റെ കൂട്ടുകാരൊക്കെ കൊണ്ടുവരുന്നു. കണ്ണ് തുറക്കച്ചേ. അച്ഛേ, എണീക്കച്ചേ. അച്ഛേ, അച്ഛന്റെ കൂട്ടുകാരന്മാരൊക്കെ വരുന്ന അച്ഛേ, കണ്ണ് തുറക്കച്ചേ. ഞാൻ അനാഥയായല്ലോ. എനിക്കിനി ആരാ ഉള്ളത്? കണ്ണ് തുറക്കച്ചേ. ഈ ഉണ്ണിമോളെ തനിച്ചാക്കിട്ട് എങ്ങോട്ടാച്ചേ പോയത്? കണ്ണ് തുറക്കച്ചേ. അച്ഛേ, അച്ഛേ, എനിക്ക് അമ്മയുമില്ല അച്ഛനും ഇല്ലാണ്ടായല്ലോ. എന്റെ അമ്മ ഇല്ലാണ്ടായപ്പോ എന്റെ അച്ഛനുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ എത്ര ആശ്വസിച്ചു. ഇന്ന് എനിക്ക് എന്റെ അച്ഛനും ഇല്ല, അനാഥയായല്ലോ ടീച്ചറേ. അച്ഛേ, എല്ലാരെങ്കിലും തല്ലുകയോ ചീത്ത പറഞ്ഞാ ചെയ്താലും എന്റെ അച്ഛൻ ചോദിക്കാൻ പോവായിരുന്നില്ലേ? ഇപ്പൊ എന്നെ ആര് തല്ലിയാലും ചോദിക്കാൻ എനിക്ക് ആരും ഇല്ലാണ്ടായില്ലേ? കണ്ണ് തുറക്കച്ചേ.
കണ്ണൂർക്കച്ചേ, അച്ഛേ, ഉണ്ണി മോൾക്ക് ആരുമില്ല അച്ഛേ. ഇന്നലെ അച്ഛ മോൾക്ക് മേടിച്ചിട്ട് വന്നത് നമ്മൾ ഒന്നിച്ചിരുന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ടിരുന്നല്ലേ. എന്നും വൈകുന്നേരം അച്ഛനും ഉണ്ണിമോളും ഒപ്പം ഇരുന്നല്ലേ ഭക്ഷണം കഴിക്കുള്ളൂ. ഇനി ഉണ്ണിമോൾ എപ്പോഴും ഒറ്റയ്ക്കല്ലേ. ഉണ്ണിമോളുടെ കൂട്ടിനാരുമില്ലല്ലോ. അച്ഛൻ തന്നെയാ ഉണ്ണിമോള് കൂട്ടുകാരനെ പോലെയല്ല അച്ഛൻ കരുതിയത്. ഉണ്ണിമോൾക്ക് ട്രോഫിയൊക്കെ കിട്ടുമ്പോഴും ഉണ്ണിമോള് ഡാൻസിനൊക്കെ പോകുമ്പോഴും അച്ഛനല്ലേ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യാ. ഇനി എനിക്ക് ആരുമില്ലല്ലോ. എന്റെ അച്ഛന്റെ മീശ, അച്ഛേ അച്ഛേ, നമ്മളെ പലപ്പോഴും അച്ഛന്റെ മീശ പിടിച്ച് കളിക്കുമ്പോഴല്ലേ അച്ഛൻ ചിരിക്കില്ലേ? അച്ഛന്റെ ആ ചിരി എനിക്ക് ഓർമ്മ വരുന്ന അച്ഛേ. ഉണ്ണിമോൾക്ക് ഇനി ആരുമില്ല. ഉണ്ണിമോൾക്ക് ആരും. കണ്ണു തുറക്ക അച്ഛേ, കണ്ണു തുറക്ക്. ഉണ്ണിമോൾക്ക് ആരുമില്ല. അച്ഛേ അച്ഛേ, എന്റെ കൂട്ടുകാരികളൊക്കെ നോക്ക് അച്ഛനെ കാണാൻ വേണ്ടിട്ട് അത്രയും ദൂരം വന്നിരിക്കയാണ്. അവരെല്ലാരും കരയണ അച്ഛേ. എന്താ അച്ഛേ കണ്ണു തുറക്കച്ഛേ, അച്ഛേ.
എൻ്റെ അഭിനയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.